ഹരേ കൃഷ്ണ. സർവം കൃഷ്ണാർപ്പണമസ്തു. ജയ ശ്രീ രാധരാധി. ഇന്ന് നവരാത്രിയുടെ അഞ്ചാം ദിവസം, അതായത് പഞ്ചമിയാണ്. അപ്പോൾ പഞ്ചമിയിൽ നവദുർഗാഭാവം ആരുടെ ഭാവം എന്നറിയണ്ടേ? സ്കന്ദമാതാവ്. സ്കന്ദമാതാവായി അമ്മ സ്കന്ദൻ്റെ മാതാവായി കഴിഞ്ഞു. ആ സ്കന്ദമാതാവായിട്ടാണ് ഇന്ന് ദേവിയെ എല്ലാവരും കാണുന്നത്. സ്കന്ദമാതാവിൻ്റെ ദർശനം. ഓ സ്കന്ദമാതായി നമ, ഓ സ്കന്ദമാതായി നമ എന്ന് നമ്മൾ ദേവി ക്ഷേത്രത്തിൽ ചെല്ലുമ്പോൾ മാതാവിനെ കണ്ട് പ്രാർത്ഥിക്കണം. അതായത് നാല് ഭുജത്തോടു കൂടിയാണ്. രണ്ട് ഭുജത്തിൽ താമരപ്പൂവും ഒരു ഭുജത്തിൽ പുത്രവാത്സല്യത്തിൽ പുത്രനെ തഴുകുന്നതായിട്ടുള്ളതും ഒന്നിൽ വരദമുദ്ര, അഭയവരദമുദ്രയുമായിട്ടാണ് ഇന്ന് ദേവി നമ്മൾക്ക് ദർശിക്കാൻ കഴിയുന്നത്. അതായത് അഞ്ചാമത്തെ ദിവസം സ്കന്ദൻ്റെ മാതാവായി കഴിഞ്ഞു. അപ്പോൾ പുത്രവാത്സല്യത്തിലാണ്. അപ്പോൾ സന്താന സൗഭാഗ്യങ്ങൾക്ക് സന്താന ഗുണങ്ങൾക്കും ഇന്നത്തെ ദിവസം പ്രാധാന്യമാണ്. അതുകൊണ്ട് മഞ്ഞ വസ്ത്രമൊക്കെ ധരിച്ച് അമ്പലത്തിലൊക്കെ പോയി സ്കന്ധ മാതാവിനെയൊക്കെ തൊഴുന്നു. സ്കന്ദമാതായി നമ എന്ന് എല്ലാവരും പ്രാർത്ഥിക്കുക. അപ്പോൾ ഇന്നത്തെ ദിവസം മാതാവിനെ കാണുന്ന മാതാവ് സ്കന്ദൻ്റെ മാതാവായി അറുമുഖൻ, അതായത് സുബ്രഹ്മണ്യൻ്റെ മുരുകൻ്റെ നമ്മളുടെ മാതാവ് കാർത്തികേയൻ്റെ മാതാവായി കഴിഞ്ഞു അമ്മ. ഹരേ കൃഷ്ണ. സർവം കൃഷ്ണ അർപ്പണം നമസ്തു. ജയ ശ്രീ രാധ രാധേ.